ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ youtube ചാനൽ പുതിയതായി തുടങ്ങിയവരാണോ അതോ ഇനി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? അവർക്കുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ തമിനിയിൽ കണ്ടതുപോലെ തന്നെ youtube നിങ്ങൾക്ക് പണി തന്നോ അതോ പണി തരാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുവാണോ? എന്താന്നല്ലേ പറയാം. ഇപ്പോൾ പുതിയതായിട്ട് വീഡിയോസ് തുടങ്ങിയ youtube ചാനൽ തുടങ്ങിയവരിൽ പലർക്കും യൂട്യൂബിനെ പറ്റി അറിയാത്തവരുമുണ്ട്, നന്നായിട്ട് അറിയാവുന്നവരുമുണ്ട്. അറിയാവുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സ്കിപ്പ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ വീഡിയോ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ youtube ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം ആവുന്നു. അപ്പം എനിക്ക് youtube ചാനൽ, എൻ്റെ youtube ജേണിയിൽ നിന്ന് എനിക്ക് ഉണ്ടായ അനുഭവങ്ങൾ, അല്ലെ എനിക്ക് എന്നെപ്പറ്റി പഠിക്കാൻ പറ്റിയ കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പുതിയതായിട്ട് youtube ചാനൽ തുടങ്ങുന്ന നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത് കേട്ടോ. അതും മറ്റൊന്നുമല്ല, ഞാൻ youtube ചാനൽ വലിയ കുഴപ്പമില്ലാതെ പോകും. ഇപ്പം ഞാനെന്നല്ല, സാധാ youtube ചാനൽ തുടങ്ങിയവരിൽ ആദ്യം വലിയ ഗ്രോത്ത് ഇല്ലാതെ പോകും. സാധാരണക്കാരുടെ കാര്യമാണ് കേട്ടോ. youtube ചാനൽ വലിയ ഗ്രോത്ത് ഇല്ലാതെ പോകും, പിന്നെ കുറെ കഴിയുമ്പോൾ തന്നെ ആക്റ്റീവ് ആവും, നല്ല രീതിയിൽ പോകും. പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഗ്യാപ്പ് വരും, പെട്ടെന്ന് അത് തലകുത്തേ പോകും. ഇതാണ് പലരുടെയും youtube ചാനലുകളിൽ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ. അതിന് തക്കതായ കാരണമുണ്ട് കേട്ടോ. എന്താന്നല്ലേ പറയാം. നമ്മൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ മറക്കും. മറക്കുന്നതല്ല, ടൈം കിട്ടാറില്ല. പ്രത്യേകിച്ച് വീട്ടമ്മമാരാണെങ്കിൽ അറിയാലോ, ജോലി സംബന്ധമായ കാര്യങ്ങളുള്ളവരായാലും വീട്ടമ്മമാർക്കായാലും കറക്റ്റ് സമയത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ ചെയ്തു, അല്ലെങ്കിൽ ലോങ് വീഡിയോസ് ഏതെങ്കിലും ലോങ് വീഡിയോസ് എപ്പോഴെങ്കിലും അപ്ലോഡ് ചെയ്തു. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് youtube പണി തരും കേട്ടോ. അതും മറ്റൊന്നുമല്ല, നമ്മൾ വീഡിയോസ് റെഗുലറായിട്ട് എന്നും അപ്ലോഡ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനാണെങ്കിൽ തീർച്ചയായിട്ടും ഷോർട്ട് വീഡിയോസ് ഒരു ദിവസം 4 എണ്ണമെങ്കിലും ഏറ്റവും കുറഞ്ഞ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. 4 എണ്ണം 3 എണ്ണമെങ്കിലും നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ആഴ്ചയിൽ 2 longvideo എങ്കിലും മാക്സിമം അപ്ലോഡ് ചെയ്യുക. അതിലെല്ലാം ഉപരി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്, ഒരു വ്യക്തി youtube നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചാനലിൻ്റെ ഒരു ഫ്രണ്ട് തമ്മിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അട്രാക്റ്റീവ് ആകണം. അത് എന്താണ് എന്ന് അവർക്ക് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റണം, തോന്നണം എന്ന് നമ്മൾ ഏറ്റവും മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ് തമ്പനിയിൽ എന്നുള്ളത്. തമ്പനിയിൽ കണ്ടാൽ തന്നെ നമുക്ക് തോന്നണം, അത് ഓപ്പൺ ചെയ്ത് നോക്കണം, അതിനകത്ത് എന്താണ് എന്നുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരിത് ഓപ്പൺ ചെയ്ത് നോക്കും. യൂസ്ഫുള്ളായ കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. ഏത് ഷോർട്ട് വീഡിയോസ് ഇട്ടാലും ലോങ് വീഡിയോസ് ഇട്ടാലും നമ്മുടെ തമ്പനിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ ചാനൽ എപ്പം തുടങ്ങി ആ സമയം തൊട്ട് നമ്മുടെ വീഡിയോസ് ഒരിതുമില്ലാതെ ഒരേ ലെവലിൽ തന്നെ പോകുന്നെങ്കിൽ, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ലെങ്കിൽ, പ്രത്യേകിച്ച് അതിനകത്ത് വെറൈറ്റികളൊന്നുമില്ലെങ്കിൽ, സാധാ രീതിയിൽ പോവുകയാണെങ്കിലും youtube നമുക്ക് പ്രൊമോട്ട് ചെയ്യില്ല.
നമ്മുടെ വീഡിയോസ് എപ്പോഴും വെറൈറ്റി വെറൈറ്റി ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം. എന്തെങ്കിലും കണ്ടന്റ് മാറിയും തിരിഞ്ഞും നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കണം. ഈ ഇത്രയും കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ടന്റ് തമ്പനയിലും കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ youtube നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യും. തീർച്ചയായിട്ടും നമുക്കത് മുന്നോട്ട് പോകാനും പറ്റും. അതിൽ പോലെ തന്നെയാണ് ടൈം. നമ്മൾ ഡെയിലി ഇടുന്ന ടൈം നിങ്ങൾ കറക്റ്റ് ചെയ്യുക. എന്നും ഇന്ന ടൈമിൽ തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ഈ ചാനൽ കൊണ്ടുപോകാൻ പറ്റൂ. അത് മറ്റൊന്നുമല്ല, ഒരു ദിവസം ഇട്ടു, 2 ദിവസം കഴിയുമ്പോൾ പിന്നെ ഇട്ടു, 3 ദിവസം കഴിയുമ്പോൾ പിന്നെ ഇട്ടു, പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടിട്ടു, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഇട്ടു, എങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ ഫ്രീസ് ആവും. അപ്പം നിങ്ങളുടെ ചാനൽ ഫ്രീസായിട്ട് ഇരിക്കുന്നവരാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഒന്നുകൂടി പരിശ്രമിക്കുക. നിങ്ങളുടെ വീഡിയോസ് നിങ്ങൾ കറക്റ്റ് സമയത്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. പഴയതുപോലെ തന്നെ ആവാതെ മുന്നോട്ട് എന്നും എന്നും 2-3 വീഡിയോസ് ഷോർട്ട് വീഡിയോസ് തന്നെ അപ്ലോഡ് ചെയ്യുക. ലോങ് വീഡിയോസ് മാക്സിമം ഒരു ദിവസം ഒരെണ്ണമെങ്കിലും, ഇല്ലെങ്കിൽ ആഴ്ച രണ്ടോ മൂന്നെണ്ണമെങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീസായ ചാനൽ അൺഫ്രീസ് ആക്കാൻ പറ്റൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ പഴയതുപോലെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂസിനെയും നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പറ്റൂ. തമ്പലൈൻ ഇമ്പോർട്ടൻ്റ് ആണ്, ടൈം ഇമ്പോർട്ടൻ്റ് ആണ്. എന്നും റെഗുലറായി വീഡിയോസ് ഇടുക. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഗ്രോത്ത് ആയി എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും സപ്പോർട്ടും യൂട്യൂബിൻ്റെ ഭാഗത്തുള്ള സപ്പോർട്ടും ഉണ്ടാവും. അതുകൊണ്ട് പുതിയതായിട്ട് youtube ചാനൽ തുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ ഇത് ഉഴപ്പിയ രീതി തുടങ്ങാനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും, അതായത് youtube ചാനൽ തുടങ്ങുന്നവരെ നേരം പോക്കിനല്ലാതെ തുടങ്ങുന്ന ഒരുപാട് പേരുണ്ടല്ലോ, ഇതിൽ നിന്നൊരു വരുമാനം കണക്കൂട്ടി തുടങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അവരോടും കൂടിയാണ് നിങ്ങൾ മാക്സിമം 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 മാക്സിമത്തിന് മാക്സിമം നിങ്ങൾ മാക്സിമം ഇതിനു വേണ്ടി സമയം കണ്ടെത്താൻ ശ്രമിക്കുക. ഈ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോസ് youtube ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാതെ ഒരു ദിവസം പോലും ഇരിക്കരുത്. ഇതെല്ലാം പറയാൻ എനിക്ക് എന്താ അവകാശം എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ഞാൻ തുടങ്ങി, ഗ്രോത്ത് ഇല്ലാതെ തുടങ്ങി, സാധാരണക്കാരി വീട്ടമ്മയാണ് ഞാൻ, ഗ്രോത്ത് ഇല്ലാതെ ഞാൻ തുടങ്ങിക്കഴിഞ്ഞ് വലിയ കുഴപ്പമില്ലാതെ വീണ്ടും പയ്യെ പയ്യെ എൻ്റെ ചാനൽ അത്യാവശ്യം നല്ല നിലയിലേക്ക് എത്താൻ തുടങ്ങി. എത്തി കുറച്ചായപ്പോഴത്തേനും ചെറിയൊരു ഗ്യാപ്പ്, വീട്ടിലെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ, കുഞ്ഞുമക്കളൊക്കെ ഉള്ള ആൾക്കാർക്കറിയാലോ, അങ്ങനെ സംഭവമൊക്കെ വന്നപ്പോൾ ചെറിയ തോതിൽ ഒരു ഗ്യാപ്പ് വന്നു. ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്യാപ്പ് തന്നെ വന്നു. ഒരു 1.5 മാസം റെഗുലറായി വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ല. 2 ദിവസം 3 ദിവസം ഇതുപോലെ തന്നെ കൂടി കൂടിയാണ് എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ വന്നപ്പോൾ തന്നെ പയ്യെ വ്യൂസ് കുറഞ്ഞു, സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു, വരുന്ന സബ്സ്ക്രൈബേഴ്സ് അൺസബ്സ്ക്രൈബായി പോന്നു, വരുന്ന എല്ലാം സ്പാമായി പോന്നു. അങ്ങനെ വന്ന സമയത്താണ് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചതും.
സെർച്ച് ചെയ്തതും അപ്പോഴാണ് ചാനൽ ഫ്രീസ് ആകും എന്ന കാര്യം മനസ്സിലായത്. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും youtube channel തുടങ്ങിയവരാണോ നിങ്ങൾ, അതോ തുടങ്ങാൻ ആരംഭിക്കുന്നവരാണോ, ആഗ്രഹിക്കുന്നവരാണോ? തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ youtube മാമൻ നിങ്ങൾക്ക് പണി തരും കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാം കാണുക. ഇഷ്ടമുള്ളവരാണെങ്കിൽ, ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനപ്പെടും എന്ന് ഉറപ്പുള്ളവർ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോ വരുന്നിടം വരെ നമസ്കാരം.